Anil Akkara, മുൻ എം എൽ എ നമുക്കൊപ്പം ചേരുന്നു. സ്വാഗതം അനിൽ അക്കര. താങ്കളാണ് ഈ കേസിന്റെ തുടക്കവും ഒടുക്കവും എന്ന് ഞാൻ കരുതുകയാണ്. കാരണം ഈ കേസിന്റെ തുടക്കം മുതൽ ഈ സംഭവം ഒരു സാമ്പത്തിക തട്ടിപ്പാണെന്ന് കൃത്യമായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും രാഷ്ട്രീയ വേദികളിലും കൃത്യമായി ഉന്നയിച്ച വ്യക്തിയാണ് താങ്കൾ. ഒടുവിൽ പോലീസൊക്കെ പിന്നോട്ട് നിന്നു എന്ന് താങ്കൾ രാഷ്ട്രീയമായി തന്നെ ഉന്നയിച്ചതാണ്. ഒടുവിൽ ഇത് വലിയ തരത്തിലേക്ക് അന്വേഷണം പോവുകയാണ്. ഇന്നത്തെ ഇ ഡിയുടെ ചില കണ്ടെത്തലുകൾ, അവരുടെ നിലപാടുകൾ ഈ കേസിൽ നിർണായകമാണെന്ന് തോന്നുന്നു. കാരണം നിക്ഷേപകർക്ക് പരാതിയില്ല, പിന്നെ എങ്ങനെ ഈ കേസ് മുന്നോട്ട് പോകുമെന്ന ചോദ്യം ഒരുപക്ഷെ ഇതിന്റെ പ്രധാനപ്പെട്ട തട്ടിപ്പ് നടത്തിയവർ ഉന്നയിക്കാൻ സാധ്യത കണ്ടുകൊണ്ടാണ് ed ഇന്ന് നിക്ഷേപകരെ കണ്ടെത്തി ഈ കേസിന്റെ സാധ്യതകളിലേക്ക് വീണ്ടും കടക്കാൻ നീക്കം നടക്കുന്നതായി നമുക്കറിയുന്നത്. താങ്കൾ എങ്ങനെ കാണുന്നു ഇ ഡിയുടെ ഈ നീക്കത്തെ, ഈ കേസിന്റെ ഭാവി?
അല്ല, ഇതിനകത്ത് ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പരാതിക്കാരുടെ എണ്ണം കുറവാണ് എന്നുള്ളതാണ്. പരാതിക്കാരുടെ എണ്ണം കുറവാനുള്ള കാരണം എന്ന് പറയുന്നത് ഇത് നമുക്കെല്ലാവർക്കും അറിയാം, ഇതൊരു മണി ചെയിൻ തട്ടിപ്പ് കേസാണ്. അപ്പോൾ ഇതിനകത്ത് സാധാരണ കമ്പനികൾ പൂട്ടുന്ന സമയത്താണ്, നിക്ഷേപകർക്ക് പണം കിട്ടാതിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുന്നതും ആളുകൾ പരാതിയുമായി ഇറങ്ങിത്തിരിക്കുന്നതും. ഇപ്പോൾ ഓരോരോ കേസുകൾ എടുത്താൽ നമുക്കത് കാണാൻ കഴിയും. കേരളത്തിൽ നടന്ന എല്ലാ സാമ്പത്തിക തട്ടിപ്പ് കേസിലും പരാതിക്കാരായി വരുന്നത് പണം നഷ്ടപ്പെട്ട നിക്ഷേപകർ അവർക്ക് പണം കിട്ടാതെ വരുമ്പോഴാണ്. ഇത് അതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കമ്പനി രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഇവർ ഈ മണി ചെയിനുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഞാനൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ തട്ടിപ്പിൽ യാതൊരു കളവുമില്ല എന്ന രീതിയിലാണ് ഇവർ നടത്തിക്കൊണ്ടുപോകുന്നത്. ഈ മണി ചെയിനുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന പണം ഇവർ ഈ പറയുന്ന നിയമവിരുദ്ധമായി കളക്ട് ചെയ്യുന്ന പണം കൃത്യമായി ആളുകൾക്ക് വീതം വെച്ച് കൊടുക്കുകയാണ്. അത് എൻ്റെ ഞാൻ നടത്തിയ അവസാനത്തെ പത്രസമ്മേളനം ഇതുമായി ബന്ധപ്പെട്ട് ഡിസംബർ ഏഴാം തീയതി നടത്തുന്ന സമയത്ത് അന്നാണ് ഇത് ഇവരുടെ അക്കൗണ്ടുകൾ തൃശ്ശൂർ ജില്ലാ കളക്ടർ കൃഷ്ണ
അതെ, പറയാം താങ്കൾക്ക് കൃഷ്ണ തേജ.
കൃഷ്ണ ഹലോ
അതെ,
കൃഷ്ണ തേജ കൃഷ്ണ തേജ ഈ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുന്ന ഡിസംബർ ഏഴാം തീയതി വരെ ഡിസംബർ ഏഴാം തീയതി വരെ ഈ നിക്ഷേപകർക്ക് അല്ലെങ്കിൽ ഇതിലെ മണി ചെയിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകൾക്ക് കൃത്യമായി പണം കിട്ടിയിരുന്നു. അതുകൊണ്ടാണ് ആളുകൾക്ക് ഈ ഇത്തരത്തിലുള്ള പൈസ കിട്ടാതിരിക്കുന്നത്. രണ്ടാമത്, ഇതിനകത്ത് സാധാരണ ബാങ്കിൽ നിക്ഷേപിച്ചതുപോലെ ഇപ്പൊ ഈ പറയുന്ന നിധി അല്ലെങ്കിൽ മറ്റ് തട്ടിപ്പുകളിലൊക്കെ ആളുകൾ നിക്ഷേപിക്കുന്നത് പോലെയല്ല അത് ചെയ്തിട്ടുള്ളത്. ഇത് ഒരു മണി ചെയിനാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റായി നിൽക്കുകയാണ്. ഇവരുടെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതുപോലെ പതിനെട്ട് ലെയറിലാണ് ഇത് ഇതിന്റെ ഓരോ സ്റ്റേജും നിൽക്കുന്നത്. ഒന്നാമത്തെ ലെയർ എന്ന് പറയുന്നത് ഈ പറയുന്ന ഈ കമ്പനിയുടെ ഡയറക്ടർമാർ, അതിന്റെ മുകളിൽ ഇങ്ങനെ ലെയറായി ലെയറായി വരികയാണ്. അപ്പൊ ഇത് തട്ടിയെടുത്ത പണം കൃത്യമായി വീതം വെച്ചുകൊണ്ട് ഈ ആളുകൾക്ക് പണം കിട്ടി എന്നതുകൊണ്ടാണ് ആളുകൾ പരാതിയുമായി വരാതിരിക്കുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടൊരു കാര്യം, ഇത് സാധാരണ പോലെ നടന്നൊരു തട്ടിപ്പ് മാത്രമല്ല, സമാന്തരമായിട്ടുള്ള ഒരു സംവിധാനം ഒരുക്കി നമ്മുടെ റിസർവ് ബാങ്കിനെ പോലെ തന്നെ ഇന്ത്യയിൽ പണം എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, പണം എങ്ങനെയാണ് വിതരണം ചെയ്യുന്നത് എന്നുള്ളത് കറൻസിയുടെ ഭാഗമായിട്ടാണ്. അത് അതിന് സമാനമായ രീതിയിൽ ഒരു പാരൽ ഇക്കണോമി സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ ഹൈറിച്ചിന്റെ സ്ഥാപനം മുന്നോട്ട് പോയത്. എന്ന് വെച്ചാൽ ഇവരൊരു പിന്നെ ഒരു പിന്നെ ആപ്പ് ഉണ്ടാക്കുകയും ആ ആപ്പിൽ പ്രത്യേകമായ അക്കൗണ്ടുകൾ സ്റ്റാർട്ട് ചെയ്യുകയും ആ അക്കൗണ്ട് വഴി കൂടുതലായ പിന്നെ ഇവർക്ക് പിൻ പിൻ നമ്പറുകൾ കൊടുത്ത് ഇവർക്ക് കിട്ടുന്ന ലാഭം അവിടെ തന്നെ ആ ആപ്പിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാനും ആ ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്ക് കൂടുതൽ ഇത്തരത്തിലുള്ള പതിനായിരം രൂപയുടെ കൂടുതലായിട്ടുള്ള പിന്നുകൾ കൊടുത്തുകൊണ്ട് ഒരു പാരലൽ എക്കണോമി സൃഷ്ടിച്ചുകൊണ്ടാണ് ഇവർ മുന്നോട്ട് പോയിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഹൈറിച്ചിനകത്ത് അക്കൗണ്ട് എടുത്തിട്ടുള്ള ഒരാൾ, പതിനായിരം രൂപയുടെ അക്കൗണ്ട് എടുത്തിട്ടുള്ള ആൾ, അയാളുടെ പണം എവിടെയാണ് എന്ന് അയാൾ പരിശോധിക്കുമ്പോൾ, നമ്മളൊക്കെ നമ്മുടെ മൊബൈൽ ഫോണിനകത്താണല്ലോ നമ്മുടെ അക്കൗണ്ട് എത്ര ബാലൻസ് ഉണ്ടെന്ന് നോക്കുന്നത്, അല്ലാണ്ട് ബാങ്കിൽ പോയിട്ടല്ല ഇപ്പം ആരും. അപ്പോൾ നമ്മുടെ എൻ്റെ ബാങ്കിൽ എൻ്റെ അക്കൗണ്ട് എടുത്ത് ഞാൻ എൻ്റെ ആപ്പ് നോക്കി, എൻ്റെ കനറ ബാങ്കിൻ്റെ അക്കൗണ്ടാണ് എൻ്റേത്. അപ്പോൾ കനറ ബാങ്കിൻ്റെ ആപ്പ് നോക്കിയാൽ എനിക്ക് അതിനകത്ത് എത്ര പൈസ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതേപോലെ തന്നെ ഈ highrich ഹൈറിച്ചിലെ ആളുകൾ ഇവരുടെ ആപ്പ് നോക്കി അവരുടെ അക്കൗണ്ടിൽ ഇത്ര പണമുണ്ട് എന്നവർ ഉറപ്പുവരുത്തി മാനസികമായി സംതൃപ്തി അടയുകയാണ്. അവർക്ക് ആ പണം ബാങ്കിൽ നിന്നും ഇപ്പോൾ കിട്ടുന്നില്ല എന്നത് മാത്രമാണ് അവരെ സംബന്ധിച്ചോളം ഒരു പ്രതിസന്ധിയായി നിൽക്കുന്നത്. അതിനാണ് ഈ കേസുകൾ പറഞ്ഞ് ഈ കേസ് ഇന്ന് തീരും, നാളെ തീർന്നാൽ ഇത് കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ആളുകൾ ഈ പരാതിയുമായി വരാതിരിക്കുന്നത്.
ശരി അനിലക്കര, താങ്കൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് തുടരുക, താങ്കളിലേക്ക് തിരിച്ചു വരാം.
രണ്ടാമത്തൊരു പ്രധാനപ്പെട്ട പ്രശ്നം പോലീസിന്റെ ഭാഗത്ത്